നമുക്കിന്ന് Checkup date ആണ്. അപ്പോൾ ഒന്ന് ഡോക്ടറെ കണ്ട് ഒന്ന് മരുന്നൊക്കെ മേടിക്കണം. പിന്നെ എൻ്റെ സ്കാനിങ് റിപ്പോർട്ടൊന്ന് കാണിക്കണം. ഇതുവരെ കാണിച്ചില്ല. അങ്ങനെ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങി. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ദേഷ്യവും സങ്കടവും ഒക്കെ വന്നൊരു ദിവസമായിരുന്നു. അവിടെ പാർക്കിങ്ങിന് ചെന്നപ്പോഴത്തേക്ക് നമ്മളെല്ലാ പ്രാവശ്യവും പാർക്ക് ചെയ്യുന്നത് ഒരു സൈഡിലോട്ട് നമുക്ക് തരും കേട്ടോ. വയ്യാത്തവർക്കൊക്കെ അവിടെ വണ്ടി ഇടാൻ വേണ്ടിയിട്ട് പാർക്കിംഗ് സൗകര്യം അവർ കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ പ്രാവശ്യവും. അപ്പോൾ ഈ പ്രാവശ്യം ചെന്നപ്പോൾ വേറെ പുതിയ ആൾക്കാരൊക്കെയാണ് നിന്നത്. ഒരു കാരണവശാലും ഞങ്ങളവിടെ പാർക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അവരുടെ അവർക്ക് നൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ അവർ അങ്ങോട്ട് മാറ്റി കൊണ്ടുപോയി പാർക്ക് ചെയ്യും. നമ്മളൊന്നും അറിയണ്ട എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അവർ ക്യാഷിൻ്റെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു ക്യാഷ് കൊടുത്ത് ഞങ്ങൾക്ക് പാർക്ക് ചെയ്യേണ്ട, ഞങ്ങൾക്ക് ഇവിടെ സ്ഥലം തന്നാൽ മതി. എപ്പം വരുമ്പോഴും നമുക്ക് ഈ ഒരു സൈഡിലാണ് സ്ഥലം തരുന്നത്. കാരണം കാല് വയ്യാത്ത ആൾക്കാർക്കൊക്കെ അവിടെ സൈഡിൽ സ്ഥലം കൊടുക്കാറുണ്ട്. ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റത്തില്ല, ഇവിടെ നിന്ന് ഇടാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് അങ്ങ് നിൽക്കുകയായിരുന്നു. അവസാനം പിന്നെ കുറേ നമ്മൾ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കവിടെ സ്ഥലം കിട്ടി. അങ്ങനെയാണ് നമ്മൾ പിന്നെ പാർക്ക് ചെയ്തിട്ട് കയറിയത്. എന്ത് മനുഷ്യരാണെന്ന് മനസ്സിലാവുന്നേ ഇല്ല. എല്ലാവരെയും ഒന്നും പറയുന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയ ചേട്ടന്മാരൊക്കെ ആണെങ്കിൽ നമ്മൾ ചെന്നപ്പോഴേ നമുക്ക് അവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവർ നിങ്ങൾക്ക് പേ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ പറ്റത്തില്ല, ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്തോളാം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അതിനൊരു മാറ്റം ഇല്ലാതെ അവസാനം നമ്മൾ അവിടെ നിന്ന് മാറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ നമുക്ക് സ്ഥലം തന്നേക്കെ. ആ എന്തെങ്കിലും ആവട്ടെ, പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നു. ഡോക്ടറെ കാണാൻ ഞങ്ങൾ രാവിലെ ഒരു പത്തരയ്ക്ക് വന്ന് ഞങ്ങൾ ഉച്ചയായപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഉള്ളിനുള്ളിൽ വിശപ്പിൻ്റെ വിളി വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കൊച്ചു കിടന്നത് നല്ല രീതിയിൽ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമായിരുന്നു തോന്നുന്നു. നല്ല ബഹളമായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്കൊന്നും വിശന്നിട്ട് പറ്റുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഒരു ജ്യൂസും കുടിച്ചൊരു പപ്സും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്തിരി ഒരു ആശ്വാസം കേട്ടോ. എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ഓറഞ്ച് ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവന് തുള്ളലോട് തുള്ളലായിരുന്നു. അങ്ങനെ പിന്നെയും വന്ന് ഞങ്ങൾ അവിടെ പോസ്റ്റായിരുന്നു. ഒരു മൂന്നേകാലൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയത്. പിന്നെ നമ്മുടെ അവിടെ വെച്ചിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കുറേ പേരെ കണ്ടു കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ടേ. അപ്പോൾ അവിടെ വെച്ച് കണ്ടപ്പോഴത്തേക്ക് കുറേ പേരും വന്ന് നമ്മളടുത്ത് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ കുറേ നേരമൊക്കെ എനിക്ക് സമയം പോയത് അങ്ങനെ ആയിരുന്നു. അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. അതിനകത്ത് നമ്മുടെ കുഞ്ഞൊരു ഫാമിലി മെമ്പർ ഉണ്ടായിരുന്നു. ആ മോൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അവരുടെ മാത്രമേ വീഡിയോസ് എടുത്തുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ വീഡിയോസ് എടുക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് അറിയാതെ നമ്മൾ എടുക്കാറില്ല കേട്ടോ. ചോദിച്ചിട്ടേ ഞാൻ എടുക്കാറുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് പിന്നെയും വിശന്നിട്ട് വയ്യായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വിശന്ന് അങ്ങ് വല്ലാണ്ടായപ്പോഴാണ് പോയി ജ്യൂസ് കുടിച്ചത്. അവിടെ തലയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും ഒരു വല്ലായ്മയായിരുന്നു. നല്ല തലവേദനയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ ഞങ്ങളെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, നിങ്ങൾ വരാറായോ വരാറായോ. അവസാനം ഞാൻ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഫുഡ് കഴിച്ചോ, ഞങ്ങൾ വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും, ഞങ്ങളെ കാത്തിരിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവരങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്ന ഉടനെ അമ്മ അപ്പോഴേ ഫുഡ് വിളമ്പാൻ പോയി. ഇന്ന് എന്താ വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചൂടോടെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഞങ്ങളെ നോക്കിയിരിക്കുകയായിരുന്നു, എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാമെന്നും പറഞ്ഞിട്ട്. പിന്നെ മൂന്നര ആയല്ലോ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക്. പിന്നെ ഞാൻ ഓടിപ്പോയി കൈയൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി വന്നു.
ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല, കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒറ്റ ഒരു കിടപ്പായിരുന്നു, അത്രയ്ക്കങ്ങ് വയ്യായിരുന്നു. തലവേദനയാണോ അങ്ങ് വല്ലാത്ത ക്ഷീണമാണോ എനിക്കറിയത്തില്ല. എനിക്ക് പുറത്തോട്ട് ഈ വെയിലത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് തലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല രീതിയിൽ തലവേദന കൂടല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ. പിന്നെ ഈ സമയത്ത് നമുക്ക് ടാബ്ലറ്റും കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പേടിച്ച് പേടിച്ച് ഞാൻ പുറത്തോട്ടൊക്കെ ഈ വെയിലത്തൊക്കെ ഇറങ്ങുന്നത് തന്നെ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒറ്റ കിടപ്പായിരുന്നു. പിന്നെ വൈകുന്നേരത്തായപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. അതുകൊണ്ട് വീഡിയോസൊന്നും പിന്നീട് എടുത്തതേ ഇല്ല കേട്ടോ. അങ്ങനെ വൈകുന്നേരത്താണെങ്കിൽ നല്ല മണം വരുന്നു അടുക്കളയിൽ നിന്ന്. അപ്പം പോയി നോക്കിയപ്പോഴാണ് ഇവിടെ ബജ്ജിയൊക്കെ തകർത്ത് പിടിച്ച് അമ്മ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം അനിയത്തി ഉണ്ടല്ലോ, അവൾക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം വൈകിട്ട് അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ അധികം കഴിക്കാറൊന്നും ഇല്ല കേട്ടോ, ഒന്നെങ്ങാനും കഴിച്ചാലായി.
കേട്ടോ. നിനക്ക്
എനിക്കത് കണ്ണ് പുഴു വരും, എല്ലാം വരും.
നിനക്ക് കണ്ണിക്കുരു വരും, എനിക്ക് തരാത്തുന്നു.
അരട്ടെ അരട്ടെ.
നല്ല നല്ല തിന്നെ, നല്ല തിന്നെ, എന്നെ വിളിക്കാതെ.
ഇപ്പം അനിയത്തി ഉള്ളതുകൊണ്ട് എനിക്ക് സമയം പോകുന്ന അറിയത്തേ ഇല്ല കേട്ടോ. അവൾ രണ്ടാഴ്ച കൊണ്ട് ഇവിടെ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അവളങ്ങ് പോകും. അത് കഴിയുമ്പോൾ പിന്നെയും ഞങ്ങൾ തന്നെ ആവും. ഇവളുള്ളതുകൊണ്ട് എനിക്കാണെങ്കിൽ സമയം ഇങ്ങനെ പോകുന്ന അറിയത്തേ ഇല്ല. എപ്പോഴും ഓരോന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കും. എന്നെ ഭയങ്കര ഭരണമാട്ടോ. അവളുടെ സംസാരം കേട്ടാൽ ഇവളാണ് എൻ്റെ ചേച്ചി എന്നുള്ള രീതിയിലാണ് അവൾ സംസാരിക്കുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയപ്പം തൊട്ട് ഓരോ കാര്യങ്ങൾ കേൾക്കുകയാണ്. ഞാൻ ഇരിക്കാൻ പാടില്ല, അങ്ങോട്ട് കിടക്കാൻ പാടില്ല, ഞാൻ ചിരിക്കാൻ പോലും പാടില്ല, കുലുങ്ങി കുലുങ്ങി ചിരിച്ചാൽ കുഞ്ഞിന് കുഴപ്പമാണ്, കുഞ്ഞ് പേടിക്കുമെന്നൊക്കെ ആട്ടോ പറയുന്നത്. ഇങ്ങനെയുള്ള അനിയത്തിമാർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, see you.